ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടതുപോലെ തന്നെ വെഡ്ഡിങ് ഔട്ട്ഫിറ്റിന്റെ, വെഡ്ഡിങ്ങിന്റെ അല്ല മീൻസ് വെഡ്ഡിങ്ങിന്റെ ഫുള്ളുണ്ട്, റിസപ്ഷൻ അത് ഇതെല്ലാം കൂടെ ഉള്ളതുണ്ട്. സോ അതിന്റെ ഡീറ്റെയിൽസാണ്, അതെല്ലാം സ്റ്റിച്ച് ചെയ്തത് ഞാൻ തന്നെയാണ്. സോ അതിന്റെ ഡീറ്റെയിൽഡായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചു. ഓക്കെ, സോ ഫസ്റ്റ് ഈ ഔട്ട്ഫിറ്റാണ്. ഇത് ഞാൻ സൈഡിൽ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പം ഇതൊരു പേർപ്പിൾ ലാവൻഡർ, ഇതിലേതായിരുന്നു കളർ? ആ, ഇതിലേതോ ഒരു കളറാണ്. സത്യം പറയാലോ, എനിക്കിപ്പോഴും പർപ്പിളും ലാവൻഡറും തമ്മിൽ വലിയ വ്യത്യാസം അറിയത്തില്ല. അല്ല, ലാവൻഡർ അല്ലല്ലോ, ഇതൊരു പർപ്പിൾ അല്ലേ, ലൈറ്റ് പർപ്പിൾ അല്ലേ, അതോ ലാവൻഡർ ആണോ? സോറി, ക്ഷമിക്കണം. ഓക്കെ, what ever. അപ്പം ആ ഒരു കളറാണ്. ആക്ച്വലി ഈ ഔട്ട്ഫിറ്റാണ്, അതായത് മെയ് ലെവൻത്തിനായിരുന്നു ഫസ്റ്റ് പ്രോഗ്രാം. അപ്പോൾ ഡേ ടൈമിലും നൈറ്റിൽ വേറെ ഫങ്ഷൻ അങ്ങനെ ആയിരുന്നു വെച്ചത്. കാരണം കല്യാണത്തിന് പൊതുവേ ഞങ്ങളുടെ പൊതുവേ അല്ലല്ലോ, കല്യാണത്തിന് ആൾ മുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് പേരെ ഉള്ളായിരുന്നു. സോ കല്യാണത്തിന് അത്രയും പേരെ വിളിക്കുന്നുള്ളത് കൊണ്ട്, വിളിക്കുന്നുള്ളതല്ല, നമുക്ക് അത്രയും മീൻസ് ബാക്കിയുള്ള സാഹചര്യം കാരണം അത്രേ പറ്റത്തുള്ളായിരുന്നു. സോ അതുകൊണ്ട് നമ്മൾ എന്താ റിസപ്ഷനായിട്ട് മൂന്ന് ഫങ്ഷനായിട്ട് അങ്ങ് വെക്കുമായിരുന്നു. So first function May eleventh പകലായിരുന്നു. അതിനിട്ട ഡ്രസ്സാണ് ഇത്. അപ്പോൾ ഇത് ആക്ച്വലി പ്ലാൻ ചെയ്തൊരു ഔട്ട്ഫിറ്റേ അല്ലായിരുന്നു. ഞാൻ തിരുവല്ല പുളിമൂട്ടിൽ സിൽക്സിൽ വേറെ എന്തോ ഇതിന് ലൈനിങ്ങോ സംതിങ് എടുക്കാൻ പോയപ്പം ഇതവിടെ കട്ട് പീസായിട്ട് ഈ ടോപ്പ് ഭാഗത്ത് കിടക്കുന്ന ആ ഒരു ഇത് കണ്ടോ, ചെറിയ വർക്കുള്ളത്, ഇതവിടെ കട്ട് പീസായിട്ട് ഒരു ബോക്സിൽ ഇങ്ങനെ ഇട്ടേക്കുന്നു. ഒരു ഒരു ബാസ്ക്കറ്റ് എല്ലാ തു എല്ലാ തുണിക്കടയിലും കാണും കട്ട് പീസ്. അപ്പോൾ അതിന് എക്സസ്, അത് ലാസ്റ്റ് വരുന്നൊരു ഒന്നര രണ്ട് മീറ്റർ അല്ലെ മൂന്ന് മീറ്ററൊക്കെ അവർ കട്ട് പീസായിട്ട് ഇടും. സോ അതിനകത്തുനിന്ന് എനിക്ക് ഈ ടോപ്പ് പോർഷനിൽ കണ്ടോ ഇത്രയും അത്രയും, അതായത് ഒന്നേ മുക്കാൽ മീറ്റർ അങ്ങനെ എന്തോ ഉള്ളായിരുന്നു. അത് ലാസ്റ്റ് അത്രയും ബാക്കി വന്നതാണ്. അപ്പോൾ അത് ഞാൻ കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ കൊള്ളാം, നല്ലൊരു ഫാബ്രിക്, സിമ്പിൾ. അപ്പോൾ ഞാൻ തന്ന ബ്ലൗസൊക്കെ തയ്ക്കാം, യൂസ് ചെയ്യാമല്ലോ, കാരണം ഒന്നര ഒന്നേ മുക്കാൽ മീറ്ററേ ഉള്ളൂ, നമുക്കതുകൊണ്ട് വേറൊന്നും തയ്ക്കാൻ പറ്റത്തില്ല. അങ്ങനെ അതെടുത്തു. അപ്പോൾ അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ അതെടുത്തിട്ട് ഞാൻ ഓർത്തു, ഓക്കെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ എപ്പോഴെങ്കിലും വീട്ടിൽ വരുമ്പോഴൊക്കെ തയ്ക്കാമല്ലോ എന്ന് വെച്ചിട്ട് അതും അതിനുള്ള ലൈനിങ്ങും കൂടെ എടുത്തു. അപ്പോൾ എനിക്കൊന്ന് ലൈനിങ് ഒരു മീറ്ററോ അങ്ങനെ എന്തോ എടുത്തുള്ളൂ കേട്ടോ, കൃത്യമായിട്ട് ഓർക്കുന്നില്ല ഒരു മീറ്ററാന്നോ രണ്ട് മീറ്ററാന്നോ എന്നുള്ളത്. കാരണം ഇത് സാറ്റിൻ ലൈനിങ്ങാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല വീതിയുണ്ട് ഫാബ്രിക്കിന്. അത് ഞാനിപ്പോൾ പറയാൻ കാരണം അത് മുന്നോട്ട് പറയുമ്പോൾ കാര്യം മനസ്സിലാവും. അപ്പോൾ അത്രയും എടുത്തോണ്ട് വീട്ടിൽ വന്നു. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടാണ് എനിക്ക് ഓക്കെ ഇതും കൊണ്ട് ഇങ്ങനൊരു ഇത് തയ്ച്ചാലോ എന്നുള്ളൊരു ഐഡിയ വരുന്നത്.
അപ്പം അത്രയുമേ എൻ്റെ കയ്യിലുള്ളൂ. ബാക്കി പക്ഷേ എനിക്ക് എടുക്കണം. ഈ താഴോട്ടുള്ള ഈ ഗ്യാതറിങ് കൊടുത്തേക്കുന്നതും എല്ലാം എനിക്ക് എടുക്കണം. അതപ്പോൾ പിറ്റേ ദിവസമോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞെന്തോ ആയിരുന്നു ഞാൻ പോയി എടുത്തത്. അപ്പോൾ സമയം കളയാനില്ലാത്തത് കൊണ്ട് ആ ഉള്ളത് വെച്ചിട്ട് ഞാനെല്ലാം കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഈ ഒന്നേ മുക്കാൽ മീറ്റർ തുണിയുണ്ടല്ലോ, അതും കൊണ്ട് മേൽഭാഗമെല്ലാം സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ കയ്യിൽ ആകെ ആ ഒരു മീറ്റർ ലൈനിങ്ങോ ഒന്നാന്നോ രണ്ടാന്നോ എന്ന് എനിക്ക് കൃത്യം ഓർക്കുന്നില്ല കേട്ടോ, അത്രയുമേ ഉള്ളായിരുന്നു. അപ്പം പോയി എടുക്കുന്ന ടൈമും അതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ വീണ്ടും വീണ്ടും ഓരോ ദിവസങ്ങൾ പോകുന്നു. അപ്പം അങ്ങനെ ഞാൻ ഓർത്തു, ഓക്കെ ഇതെന്തായാലും നോക്കിയപ്പോൾ കറക്റ്റ് എൻ്റെ അളവിനുള്ളത് എനിക്ക് കറക്റ്റ് വിഡ്ത്ത് കിട്ടുന്നുണ്ട് ലൈനിങ്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തതാണ് ആ ലൈനിങ് പീസ്. അതുകൊണ്ടാണ് അത് ഇട്ട് തയ്ച്ചതുപോലെ ഇരിക്കുന്നത്, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ലാതെ. കുറച്ച് വണ്ണം വെച്ചാൽ അതെനിക്ക് കയറത്തുമില്ല, കാരണം അധികം അതിന് സീം അലവൻസ് ഒന്നും ഇടാനും പറ്റിയിട്ടില്ല, അത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് തയ്ച്ച് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇല്ല, യൂഷ്വലി ഞാൻ തയ്ക്കുമ്പോൾ ചിലപ്പോൾ കുറേ എക്സ്ട്രാ അകത്തിടും. ആക്ച്വലി അങ്ങനെ ഇടരുതെന്നാണ്, പക്ഷെ എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ഇടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്രയുമേ ആ തുണി ഉള്ളായിരുന്നത് കൊണ്ട് അത് വൃത്തിക്ക് തയ്ക്കാൻ പറ്റി. പിന്നെ ആക്ച്വലി ഈ ഒന്നേ മുക്കാ മീറ്റർ മീറ്ററുള്ള ഇതുണ്ടല്ലോ, അത് ഇത്രയുമേ ഉള്ളൂ. അത് വേറെ സെപ്പറേറ്റ് ഒരു ടോപ്പായിട്ടാണ് സ്റ്റിച്ച് ചെയ്തത്, അത് അതുമായിട്ട് അറ്റാച്ച്ഡ് അല്ല. അത് കഴിഞ്ഞ് അപ്പോൾ അത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചു. പിന്നെ താഴത്തേത് കട്ട് ചെയ്ത് വെച്ചു. പിന്നുള്ളതാണ് എനിക്കെടുക്കേണ്ടത് ഈ നെറ്റ് ഫാബ്രിക്, അതായത് പർപ്പിൾ കളറ് പ്ലെയിൻ നെറ്റ്. അപ്പോൾ അത് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ പോയെടുത്ത്, അന്നേ പറ്റുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ ഞാൻ ഈ തുണിയും കൂടെ കൊണ്ടുപോയിട്ട് മാച്ചിങ് ആയിട്ടുള്ളത് ഭാഗ്യത്തിന് അത് കിട്ടി. അപ്പോൾ അങ്ങനെ പിന്നെ അതൊരു ഏഴ് മീറ്റർ എന്തോ എടുത്തു. ഏഴ് മീറ്റർ എടുത്തിട്ട് അപ്പോൾ സാധാരണ ഒരു സ്കേർട്ട് കൊടുക്കുന്ന പോലെ ഇങ്ങനെ വിടർന്നുള്ള ആ സംഭവം എനിക്ക് വേണ്ടായിരുന്നു, കാരണം അത് എപ്പോഴും നമ്മൾ കാണുന്ന ഡിസൈനല്ലേ. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ഫിഷ് കട്ട് പോലെ വല്ലതും കൊടുക്കാമല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ തയ്ച്ചതായിരുന്നു ഇത്. പിന്നെ ഒരു ഏഴ് മീറ്ററൂടെ എന്താ നെറ്റ് ഫാബ്രിക് എടുത്തു. പിന്നെ അത് എന്താ പ്ലീറ്റ്സ് പോലെ ഇവിടെ കൊടുത്തു, താഴെ ഗ്യാതറിങ് പോലെ കൊടുത്തു. അങ്ങനെ രണ്ട് ലെയറായിട്ട് കൊടുത്തെടുത്തതാണ്. ഇതിനധികം റേറ്റൊന്നും ആയിട്ടില്ല. ഈ നെറ്റ് ഫാബ്രിക്കിന് എന്തോ അമ്പത്തഞ്ചോ അങ്ങനെ എന്തോ ഉള്ളൂ പെർ മീറ്റർ. ലൈനിങ്ങിന് എഴുപതായിരുന്നു തോന്നുന്നു, സാറ്റിനല്ലേ എഴുപതോ അങ്ങനെ എന്തോ ഒരു റേഞ്ചായിരുന്നു. അപ്പോൾ അതിലാകെ രണ്ട് മൂന്ന് മീറ്റർ, പിന്നെ താഴെ ആ ഗ്യാതറിങ്ങിൻ്റെ താഴെ ഒരു മീറ്റർ ലൈനിങ്ങും കൂടെ കൊടുക്കേണ്ടി വന്നു. അങ്ങനെ ലൈനിങ് ആകെ അത്രയുമേ എടുക്കേണ്ടി വന്നുള്ളൂ. പിന്നെ മറ്റേത് കട്ട് പീസ് ആയിരുന്നത് കൊണ്ട് തന്നെ വലിയ റേറ്റൊന്നും വന്നില്ല, ഇരുന്നൂറ്റി സംതിങ്ങോ അങ്ങനെ എന്തോ വന്നുള്ളൂ.
അത് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ഞാൻ പക്ഷേ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിനകത്ത് കൃത്യമായിട്ടുണ്ട്. അത്ര എന്തോ ഉള്ളായിരുന്നു. എന്തായാലും എനിക്ക് പത്തായിരം രൂപ എന്തോ ആയുള്ളൂ അത് ചെയ്യാൻ. പിന്നെ സ്റ്റിച്ച് ചെയ്ത് ഞാനാണല്ലോ. പക്ഷെ ആ ഇത് വലിയ കുഴപ്പമില്ല, അത് സ്റ്റിച്ച് ചെയ്തായിരുന്നു. അതാണ് അപ്പം നമ്മുടെ ഫസ്റ്റ് ഔട്ട്ഫിറ്റിൻ്റെ ഇത്. ഇനി അടുത്തത് നമുക്ക് സെക്കൻഡ് ഔട്ട്ഫിറ്റിലേക്ക് പോകാം. അതപ്പം സെക്കൻഡ് ഔട്ട്ഫിറ്റ് ഏതായിരുന്നു? ആ, അതും ഒരു സിമ്പിൾ ഇതാണ്. പൊതുവെ എനിക്ക് ഒത്തിരി വർക്കുള്ളത് വലിയ താല്പര്യമില്ല. അതായത് അതും ഒരു സിമ്പിൾ ഔട്ട്ഫിറ്റാണ്. കാരണം അന്ന് വൈകിട്ടായിരുന്നു മെഹന്തി ഇടുന്നത് മെഹന്തി ഇടുന്നത് അപ്പോൾ ഈ ഫുൾ സ്ലീവ് ഒന്നും നമുക്ക് മെഹന്തി ഇടുമ്പോൾ ഇടാൻ പറ്റത്തില്ല. അപ്പം പിന്നുള്ളത് മൊത്തം മൂന്നെണ്ണമായിരുന്നു. അപ്പം അതിൽ രണ്ടെണ്ണം ഫുൾ സ്ലീവാണ് വരുന്നത്, ഒരെണ്ണം സ്ലീവ്ലെസ്സും ആക്കി. കാരണം ഫുൾ സ്ലീവ് ഇട്ടുകൊണ്ട് നമുക്ക് മെഹന്തി ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ ആക്കി. പിന്നെ അതുമല്ല, മെഹന്തി ഇടുന്ന ടൈമിൽ നമ്മൾ ഒത്തിരി നല്ല അടിപൊളി ഡ്രസ്സ് ഇടുവാണെങ്കിൽ മെഹന്തി ഈ ഡ്രസ്സേലായ പിന്നെ പാടാ, കളറ് പോകത്തില്ല. അപ്പം എന്തായാലും ഇനി അങ്ങനെ ഒരു ഡ്രസ്സ് സ്പോയിൽ ചെയ്യാൻ വലിയ താല്പര്യമില്ല. കാരണം വൺ ടൈം യൂസ് ഇട്ടിട്ട് കളയുക എന്നൊക്കെ പറഞ്ഞാൽ it's impossible, ഞാനത് സമ്മതിക്കത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എന്താ ഒരു സ്ലീവ്ലെസ് സിമ്പിൾ ഔട്ട്ഫിറ്റാണ് എടുത്തത്. എന്നിട്ട് അതിലാണെങ്കിലും ഞാൻ മാക്സിമം നോക്കി മെഹന്തി ഒന്നും ആവാതെ. പക്ഷെ എന്നിട്ടും എവിടെയോ ആയായിരുന്നു. കാരണം ഇവിടെ വരെ ഇടുമ്പം എങ്ങനെയൊക്കെ പറഞ്ഞാലും കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ആവാൻ സാധ്യതയുണ്ട്. സോ ഇതാണ് അടുത്ത ഔട്ട്ഫിറ്റ്. അപ്പം രണ്ടെണ്ണം ഗൗണാണ്. അപ്പം ഞാൻ തോ എന്നാൽ പിന്നെ എന്താ ഒരു ഹാഫ് സാരി പോലെ എന്തെങ്കിലും കൊടുക്കാം, എന്നാൽ ഒരു ടിപ്പിക്കൽ ഹാഫ് സാരിയും വേണ്ട, കുറച്ചൊരു മോഡേൺ ഹാഫ് സാരി ആക്കാം എന്ന് വിചാരിച്ചിട്ട് അതും താഴെ രണ്ട് ലെയറായിട്ട് കൊടുത്തിട്ട് എടുക്കുമായിരുന്നു. അതപ്പം ആ ആ ബ്ലൗസ് പീസ് എന്താണെന്ന് വെച്ചാൽ അത് അതും പുളിമൂട്ടിൽ സിൽക്സിൽ നിന്ന് എടുത്തതാണ്, തിരുവല്ല. ആക്ച്വലി അവർക്ക് ഒത്തിരി നല്ല ഫാബ്രിക്സ് ഉണ്ട്, ഒത്തിരി നല്ല കളക്ഷനുണ്ട്, എനിക്കിഷ്ടമാണ്. അപ്പം ഇതും അവരുടെ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. അത് ഒറ്റ മീറ്റർ എന്തോ ഞാൻ എടുത്തുള്ളൂ. അപ്പം അത് ഒരു മീറ്റർ എടുത്തു. അതിൻ്റെ ലൈനിങ്ങും അതും സാറ്റിന്. ഈ ഒരു മീറ്ററിന് എനിക്ക് തോന്നുന്നു എണ്ണൂറോ അങ്ങനെ എന്തോ ആയിരുന്നു. പിന്നെ ഈ ഹാഫ് സാരി ആയതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ആ ഒരു ബെൽറ്റ് കൊടുത്തു. കാരണം ബെൽറ്റ് കൊടുത്തില്ലെങ്കിൽ അതിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് വരും. ഒന്നാമത് അത് ബാക്കി ഷിഫോണാണ് വന്നേക്കുന്നത്. ഷിഫോൺ അടങ്ങി ഒതുങ്ങി ഇരിക്കത്തില്ലല്ലോ. അപ്പോൾ ആ ബെൽറ്റ് കൊടുക്കുമ്പോൾ അത് ആ കറക്റ്റ് ആ പ്ലേസിൽ തന്നെ ഇരുന്നോളും. സോ അതിനൊരു ബെൽറ്റും കൂടെ ആഡ് ചെയ്തു, മറ്റേ ബ്ലൗസിൻ്റെ അതേ എന്താ ഫാബ്രിക്കും കൊണ്ട് തന്നെ. പിന്നെ പാവാടയുടെ ടോപ്പിൽ വന്നിരിക്കുന്നത് അത് വേറെ ഫാബ്രിക്കാണ്. അതിൽ ചെറിയൊരു സെൽഫ് ഡിസൈൻ തന്നെ വരുന്നുണ്ട്. പിന്നെ താഴത്തെ രണ്ട് ഇത് വന്നിരിക്കുന്നത് സാധാ നമ്മുടെ ഷിഫോണ്. അപ്പോൾ അത് അത്രയേ ഉള്ളൂ, അത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ ഇതിനാകെയുള്ളൊരു കഥ പറയാൻ എന്താണെന്ന് വെച്ചാൽ, ഈ ഇതുണ്ടല്ലോ, ഇതിനെനിക്ക് പീക്കോ ചെയ്യണമായിരുന്നു, അതായത് ഈ എഡ്ജ് വന്നിട്ട് ഫിനിഷ് ചെയ്യണമായിരുന്നു. അപ്പം നാളെ ആ ഫങ്ഷനെങ്കിൽ എനിക്ക് ഇന്നും ഞാനത് തയ്ച്ച് തീർന്നിട്ടില്ല. അങ്ങനെ ഓക്കെ, ബാക്കിയൊക്കെ സ്റ്റിച്ച് ചെയ്തു. ഇനി ഈ പാവാടയുടെ സൈഡിൽ സിബാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ സിബ് ഫിനിഷ് ചെയ്യണം, പിന്നെ പീക്കോ ചെയ്യണം. പീക്കോ ഞങ്ങളുടെ അവിടെ എങ്ങും ചെയ്യുന്നില്ല. ഒന്ന് രണ്ടിടത്ത് മെഷീനും കേടായിപ്പോയി. ഭയങ്കര രസമായിരുന്നു. അപ്പം മെയ് ലെവൻത്തിന് ആ ഫങ്ഷനെങ്കിൽ മെയ് പത്താം തീയതി ഉച്ചയായപ്പം ഞാനും എന്റെ പൊന്നാക്കളെയും കൂടെ ഇത് ആ അപ്പോൾ കുറേ അടുത്ത് വിളിച്ചു ചോദിച്ചു, അഞ്ചാറടുത്ത് വിളിച്ചു ചോദിച്ചു. തള്ളല്ല കേട്ടോ, എന്റെ എന്റെ ഗതികേട് കൊണ്ടാണോ എന്നറിയത്തില്ല. ഒന്ന് രണ്ടിടത്ത് മെഷീൻ കേടാ. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് പെട്ടെന്ന് കേടാകും ഇതിന്റെ മെഷീന്. പിന്നെ അതൊക്കെ നന്നാക്കാനൊക്കെ ഓക്കെ. ഞങ്ങളുടെ കോളേജിൽ ഈ മെഷീൻ ഉണ്ടായിരുന്നു, അത് ഓൾവേസ് കേടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയാം ഇത് പെട്ടെന്ന് കേടാവും മെഷീന് എന്തോ. ഓക്കെ, അപ്പം ഇത് നമുക്ക് നോർമലി ഇത് ഫിനിഷ് ചെയ്യാനും പറ്റത്തില്ല, കാരണം അതൊരു സർക്കുലർ ഷേപ്പിലാണ് വന്നിരിക്കുന്നത്, റഫിളല്ലേ. അപ്പം നമുക്ക് നോർമൽ മെഷീനിലും ചെയ്യാൻ പറ്റത്തില്ല, അതെന്നാൽ ഫിനിഷ് ചെയ്യാതെ ഇടാനും പറ്റത്തില്ല. അങ്ങനെ പിന്നെ മെയ് ലെവൻത്തിനാണ് എനിക്ക് ഈ ഡ്രസ്സ് ഇടേണ്ടത്. മെയ് പത്താം തീയതി ഉച്ചയായപ്പം എവിടോ വിളിച്ച് ചോദിച്ച്, അല്ല വിളിച്ച് ചോദിച്ചിട്ടല്ല, ചെങ്ങന്നൂർ പോയിട്ട് അവിടെ ഓരോ തുണിക്കട, ഈ തുണിക്കടയല്ല തയ്യക്കടയുടെ ബോർഡുണ്ടോ ബോർഡുണ്ടോ നോക്കി നോക്കി പോവായിരുന്നു. അങ്ങനെ ഭയങ്കര മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴ, ഞാൻ വീഡിയോ കാണിക്കാം. അങ്ങനെ പോയി ഒരു തുണിക്കട ഛേ തയ്യക്കടയുടെ ബോർഡ് കണ്ടു. അവിടെ കയറി ചോദിച്ചപ്പോൾ ഭാഗ്യത്തിന് അവിടെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻവിസിബിൾ സിപ്പേഴ്സും കിട്ടിയായിരുന്നു, പിന്നെ പീക്കോയും ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അവർ ചെയ്ത് വെച്ചേക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കൊടുത്തിട്ട് വരുമായിരുന്നു. പിന്നെ പോയി വാങ്ങിച്ചു. അങ്ങനെ അപ്പോൾ അത് കോമഡി ആയിരുന്നു. അടുത്ത ഫാ അടുത്ത ഫാബ്രിക് അടുത്ത ഗാർമെൻറ്റാണ് ഇതിലും വലിയ ടാസ്ക്. ആക്ച്വലി ഇത് സ്റ്റിച്ച് ചെയ്യാനൊക്കെ എളുപ്പമാണ്, കാരണം പ്ലെയിൻ തുണിയാണ്, നമുക്ക് സ്റ്റിച്ച് ചെയ്തങ്ങ് പോയാൽ മതി. ആ അടുത്തത് ഇതായിരുന്നു കുറച്ച് ടാസ്ക്. ഇത് ഞാൻ വേറെ വേറെ വരുത്തിക്കുമായിരുന്നു ഈ ഫാബ്രിക്, ഇവിടെ നിന്നും വാങ്ങിച്ചതല്ല. ആ താഴത്തെ നെറ്റ് മാത്രം നമ്മുടെ പുളിമൂട്ടിൽ സിൽക്സിൽ നിന്ന് വാങ്ങിച്ചതാണ്. ലൈനിങ് കോട്ടയം നർമ്മദ, മറ്റേ ഈ വെളിയിലത്തെ ആ ഇതുണ്ടല്ലോ തിളക്കമുള്ള ഫാബ്രിക്, അത് ഞാൻ അല്ലാതെ വാങ്ങിക്കുമായിരുന്നു. ഇത് ഭയങ്കര പ്രശ്നമായിരുന്നു ഈ ഫാബ്രിക്. ഞാനപ്പം ഈ ഫാബ്രിക്കിന് നമുക്ക് രണ്ട് ലൈനിങ്, രണ്ട് കളേഴ്സ്, അതായത് ലൈനിങ്ങിന്റെ കളറാണ് ഈ ഫാബ്രിക്കിൽ എടുത്ത് നിൽക്കാൻ പോകുന്നത്. കാരണം ഇതിന് ആ സ്വീക്കൻസ് വർക്ക് മാത്രമേ ഉള്ളൂ, ഒരു ഓഫ് വൈറ്റ് മെറ്റീരിയലല്ല വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ലൈനിങ്ങിന് നമ്മൾ എന്ത് കളർ കൊടുക്കുന്നു അതായിരിക്കും ആ ഫാബ്രിക്കിന്റെ കളറായിട്ട് വരുന്നത്. സോ ഞാൻ പർപ്പിൾ തുണി വാങ്ങിച്ചായിരുന്നു, ഒരു ഡാർക്ക് പർപ്പിൾ കളറ്. പിന്നെ ഈ കളറും വാങ്ങിച്ചായിരുന്നു. അപ്പോൾ രണ്ടും വെച്ച് നോക്കിയപ്പം എനിക്ക് കുറച്ചുകൂടെ എനിക്കും പിന്നെ വേറെ ആരോടാണ് ഞാൻ അഭിപ്രായം ചോദിച്ചത്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതായിരുന്നു കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നിയത്. അപ്പോൾ അങ്ങനെ എന്താ ഇത് തന്നെ, ഇത് കുറച്ചുകൂടെ ഒരു നല്ലൊരു റെയർ കളറുമാണ്. ബേബി പിങ്ക് എന്ന് പറയാൻ പറ്റുമോ? ബേബി പിങ്ക് ഇതാണോ? ഓക്കെ, അതോ പീച്ചും അല്ല, അങ്ങനത്തെ ഒരു കളറാണ്. ഒരു എന്താ നമ്മൾ പറയത്തില്ലേ എന്തോ അയ്യോ ഡെസ്കി പിങ്ക്, ആ ഏകദേശം അതുപോലൊക്കെ ഇരിക്കും. പിന്നെ അപ്പം ഞാൻ അങ്ങനെ ഈ ഒരു ലൈനിങ് സെലക്ട് ചെയ്യുമായിരുന്നു. ആക്ച്വലി ഈ ഒരു ഫാബ്രിക് സ്റ്റിച്ച് ചെയ്യാൻ ഭയങ്കര പാടെന്ന് വെച്ചാൽ ഇപ്പോഴേ എനിക്കതൊരു നൈറ്റ് മെയറാണ് ഓർക്കുമ്പോൾ. ഈ താഴെ ഭാഗം ഉണ്ടല്ലോ, അത് കുറച്ചുകൂടെ എന്താ ഒതുക്കി തയ്ക്കണമായിരുന്നു, അല്ല തയ്ക്കണമായിരുന്നു. പക്ഷേ ഇത് നമുക്ക് എൻ്റെ ചെവി അടയുന്നു, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ഇത് താഴെ കുറച്ചുകൂടെ ഒതുങ്ങി വരണമായിരുന്നു. അങ്ങനെ ആയിരുന്നു ഞാൻ സ്റ്റിച്ച് ചെയ്യാനും കട്ട് ചെയ്യാനും എല്ലാം ഇരുന്നത്. പക്ഷേ ഇത് സ്റ്റി നമ്മൾ നോർമൽ മെഷീനെ തയ്ക്കുമ്പോൾ എന്താ പ്രശ്നം, നോർമൽ മെഷീനല്ല സോറി, നമ്മുടെ മെഷീനെ തയ്ക്കുമ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ സൂചി ഒടിഞ്ഞൊടിഞ്ഞു പോകും. ആ ബീഡ്സിലോട്ട് വന്നിട്ട് സൂചി അടിച്ചിട്ട് ഒടിഞ്ഞു പോകും. അങ്ങനെ ഒടിഞ്ഞു പോകുന്നതിൻ്റെ തന്നല്ല, സൂചി ഒടിയുവാണെങ്കിൽ ഓക്കെ അടുത്ത സൂചി ഇടാമെന്നെങ്കിലും വെക്കാം. പക്ഷേ ഇത് സൂചി ഒടിഞ്ഞിട്ട് ഈ സൂചി അതിൻ്റെ അകത്ത് മെഷീൻ്റെ അകത്ത് വീണിട്ട് ഇത് ലോക്കായി പോകും. പിന്നെ എറർ കാണിക്കും, അതായത് ഇത് മൂവ് ആവത്തില്ല. നമ്മുടെ ഈ മോട്ടർ കറങ്ങുമല്ലോ, അതും ഇതും എല്ലാം കൂടെ ജാമായിട്ട് ഇങ്ങനെ ഇരിക്കും, സ്റ്റക്കായിട്ട്. പിന്നെ മോട്ടർ എന്ത് ചെയ്യുക, കറങ്ങത്തില്ല. അതിൻ്റെ ആ ചെറിയൊരു പീസ് അതിനകത്ത് കയറിയിരിക്കും, അത് മാറ്റിയാൽ മതി. പക്ഷേ അത് മാറ്റുന്നത് കുറച്ചൊരു എന്താ ടാസ്ക്കാണ്. സോ ഇത് തയ്ച്ചപ്പം എൻ്റെ അഞ്ച് നീഡിലൊടിഞ്ഞായിരുന്നു. ആക്ച്വലി ഇത് ഞാൻ മെയ് ട്വൽത്തിനാണ് എനിക്കിത് ഇടേണ്ടത് ഈവനിങ്ങിൽ. അപ്പോൾ അഞ്ച് മണിക്ക് ഫോട്ടോഗ്രാഫർ വരും. നാലര ആയപ്പോഴും ഞാനിത് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം എനിക്കത് ഓർക്കുമ്പം എന്തിൻ്റെ ധൈര്യത്തിലാണ് ഞാനത് ചെയ്തതെന്ന് ഇപ്പം തോന്നാറുണ്ട്. അത്രയും ഷേപ്പിൽ തയ്ക്കാൻ കുറച്ച് പാടായിരുന്നു. ആക്ച്വലി ആ സ്ലീവ് കണ്ടോ, സ്ലീവ് അത്രയും ഷേപ്പിലെങ്കിലും കിട്ടിയതെന്തോ ഭാഗ്യം. കാരണം മെഷീനിൽ വിചാരിക്കുന്ന പോലെയല്ല. അപ്പം ഞാൻ ഓർത്തു ഓക്കെ ബീഡ്സൊക്കെ അഴിച്ചിട്ട്, മീൻസ് ആ നീഡിൽ പോകുന്ന ഭാഗത്തെ ബീഡ്സ് മാത്രം മാറ്റിയാലും കുറച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴും അത് ഭയങ്കര പ്രശ്നമായിരുന്നു. പിന്നെ ഞാൻ ഈ അടുത്തിടെ ഒരു വീഡിയോ കണ്ടു, ആ ബീഡ്സ് നമ്മൾ ഈ ചുറ്റികയും കൊണ്ട് അടിച്ച് പൊട്ടിച്ചാലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അത് ഈ രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് ഞാൻ കണ്ടത്, അന്നൊന്നും ഇതറിയത്തില്ലായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ സീം റിപ്പർ എടുത്തിട്ട് ഇത് ബീഡ്സ് അഴിച്ചുകൊണ്ടിരിക്കുക. അത് ഭയങ്കര ടൈം കൺസ്യൂമിങ്ങാണ്. അത് വെച്ചിട്ടൊന്നും നമുക്ക് പ്രാക്ടിക്കലി ഇത് സ്റ്റിച്ച് ചെയ്ത് തീരത്തില്ല. അങ്ങനെ ഞാൻ ആക്ച്വലി ഇത് ലാസ്റ്റിലത്തേക്ക് വെച്ചതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ എനിക്കറിയാം ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്തായാലും നീഡിലൊടിയും, ഇത് മെഷീനും ജാമായി പോകും, എറർ കാണിക്കും, പിന്നെ അത് മൂവ് ആവത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ലാസ്റ്റിലത്തേക്ക് വെച്ചേക്കുമായിരുന്നു. അങ്ങനെ ലാസ്റ്റിൽ വെച്ച് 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 ലാസ്റ്റ് മെയ് ട്വൽത്ത് ആയിട്ട് ഇത് തയ്ച്ച് തീർന്നിട്ടില്ല. ഈ സൈഡൊന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല, സ്ലീവ് പോലും അറ്റാച്ച് ചെയ്തിട്ടില്ല. പിന്നെ താഴത്തെ ഗ്യാതറിങ് മാത്രം എന്തോ അറ്റാച്ച് ചെയ്തായിരുന്നു, കാരണം അവിടെ അധികം ബീഡ്സ് വന്നിട്ടില്ല. പിന്നെ സിബ്, ഈ സൈഡ് സിബ് ഉണ്ടല്ലോ, അല്ലേ തന്നെ ഇൻവിസിബിൾ സിപ്പേഴ്സ് വെക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇത് ഒടിഞ്ഞൊടിഞ്ഞ് പറഞ്ഞു. പിന്നെ സിബൊക്കെ കൈ കൊണ്ടാണ് തയ്ച്ച് വെച്ചത്, കോമഡി ആയിരുന്നു. അയ്യോ, ഇപ്പോഴും ഇതിനി ഒന്നുകൂടെ എനിക്ക് കുറച്ചുകൂടെ നല്ല രീതിയിൽ തയ്ക്കണം. അപ്പോൾ അവിടെ വെച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ കഥ ഇത്ര. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇത് ഒന്നാമത്തെ കാര്യം തയ്യലും പിന്നെ അതുപോലെ മേക്കപ്പ്. ഇത് ഈ ഒരു ദിവസം, അതായത് മെയ് ട്വൽത്തിന് ഞാൻ ഭയങ്കര ടയേർഡായിപ്പോയി. ഭയങ്കര ടയേർഡെന്ന് വെച്ചാൽ മേക്കപ്പ് ഇട്ടിട്ട് പോലും എൻ്റെ മുഖത്ത് ആ ടയേർഡ്നെസ് അറിയാൻ പറ്റുന്നുണ്ട്. എനിക്കെങ്ങനെയും ഈ ദിവസം ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി അതായിരുന്നു. അത്രയ്ക്ക് ഞാൻ ടയേർഡായിപ്പോയി. അത്രയ്ക്കും എന്താ പറയുന്നത്, അയ്യോ ഭയങ്കര ഭയങ്കര ടയേർഡായിപ്പോയി. അപ്പം എനിക്ക് ആ ഡ്രസ്സ് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ചില ഫോട്ടോസൊന്നും വലിയ കുഴപ്പമില്ലെന്ന് തോന്നും, പക്ഷെ എന്നാലും ഭയങ്കര ക്ഷീണം അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ കഥ. പിന്നെ ഓക്കെ, ഇത് കൂടാതെ ഞാൻ എന്താ ഓക്കെ അപ്പോൾ ഇടയ്ക്ക് ഫോണിൻ്റെ മെമ്മറി തീർന്നു പോയി, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് കൂടാതെ ഞാൻ വേറെ രണ്ട് ഔട്ട്ഫിറ്റ് കൂടെ തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മഞ്ഞയും പച്ചയും കൂടെ ഉള്ള ലെഹങ്ക പോലത്തെ ഒരു സിമ്പിൾ ലെഹങ്ക, അത് എന്തോ ബനാറസി ടൈപ്പ് അങ്ങനെ എന്തോ ആയിരുന്നു എന്നാണ് തോന്നുന്നത്. പിന്നെ ഒരു ഫുൾ റെഡ് വരുന്നത്. അപ്പോൾ അത് രണ്ടും ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. പക്ഷേ ആ മഞ്ഞ ഞാൻ നല്ല രീതിയിലാണ് തയ്ച്ചത്, ടൈം എടുത്ത്. അതായിരുന്നു ഛേ അതായിരുന്നു ഞാൻ ആദ്യം തയ്ച്ചത്. സോ അത് നല്ല ടൈം എടുത്ത് തയ്ച്ചുകൊണ്ട് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എന്തോ ജസ്റ്റ് ഹുക്ക് കൂടെ വെച്ചാൽ മതി, അതെന്തായാലും ഞാൻ യൂസ് ചെയ്യും. സോ അതത്രയുമാണ് എന്താ ഔട്ട്ഫിറ്റിൻ്റെ ഡീറ്റെയിൽസ്. പിന്നെ പിന്നെന്തുവായിരുന്നു, ഞാൻ വേറെ എന്തോ പറയാൻ വന്നല്ലോ. പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു അന്നും. അപ്പം അന്ന് വലിയ ഇപ്പോഴും വലിയതായിട്ട് അറിയാമെന്നല്ല, അപ്പം അന്ന് നമുക്ക് എല്ലാം കൂടെ എടുക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. ഓർ അതായത് നമ്മൾ കാണുന്നിടത്ര ഈസി അല്ല വീഡിയോസ് എടുക്കുക എന്നുള്ളത്. അപ്പം ആ എടുത്ത വീഡിയോസൊക്കെ ഞാൻ എന്തായാലും കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്കും കുറച്ചൊരു ഇൻട്രസ്റ്റ് തോന്നുമായിരിക്കുമല്ലോ, കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാവുമായിരിക്കുമല്ലോ. ഇങ്ങനൊരു വീഡിയോ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾക്ക് അത്യാവശ്യം സ്റ്റിച്ചിങ് ഒക്കെ അറിയാവുന്നവരാണെങ്കിൽ നിങ്ങളുടെ വെഡ്ഡിങ്ങിനും കാര്യങ്ങൾക്കും നിങ്ങൾക്ക് തന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ളതേ ഉള്ളൂ. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. നല്ലതല്ലേ നമ്മൾ തന്നെ ചെയ്ത ഡ്രസ്സ് ഇടുമ്പം. പിന്നെ കല്യാണ സാരി മാത്രം പക്ഷേ കല്യാണ സാരി കല്യാണത്തിൻ്റെ ബ്ലൗസ് മാത്രമേ ഞാൻ വെളിയിൽ കൊടുത്ത് സ്റ്റിച്ച് ചെയ്യിപ്പിക്കുമായിരുന്നു. അത് മാത്രമേ ഉള്ളൂ ഞാൻ വെളിയിൽ കൊടുത്ത് ചെയ്യിപ്പിച്ച്. അതൊരു ജസ്റ്റ് സിമ്പിൾ ഒരു ബ്ലൗസായിരുന്നു. പ്രത്യേകിച്ച് അങ്ങനെ വർക്കോ കാര്യങ്ങളോ ഒന്നും ഞാൻ ചെയ്തില്ല. ജസ്റ്റ് പ്ലെയിൻ ബ്ലൗസ്. കാരണം പിന്നീടാണെങ്കിലും എനിക്കിത് യൂസ് ചെയ്യണം. അതുകൊണ്ട് ഇത്രയും നമ്മൾ അത് മാത്രം ഞാൻ കുറച്ച് എന്താ എനിക്ക് വേണ്ടായിരുന്നു, അത്രയും പൈസയുടെ എടുക്കണ്ടായിരുന്നു എന്ന് തോന്നിയത് അത് മാത്രമേ ഉള്ളൂ. ബാക്കി ഔട്ട്ഫിറ്റ് എല്ലാം ഞാൻ അല്ലാതെ എടുത്തത്. അങ്ങനെ ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് വൺ ടൈം യൂസിന് അതിൻ്റെ കാര്യമില്ലല്ലോ. പിന്നെ പിന്നെ അത്രയൊക്കെ ഉള്ളൂ. കാരണം വീഡിയോ ഇപ്പം തീരും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഏകദേശം എല്ലാം പറഞ്ഞെന്ന് വിചാരിക്കുന്നു. വീഡിയോയിൽ പറയുമ്പോൾ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ വിട്ടുപോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഒന്നാമത് എനിക്ക് ഒത്തിരി സൗണ്ട് എടുത്ത് സംസാരിക്കാൻ വലിയ ശീലം ഇല്ലാത്ത ആളാണ്. അപ്പോൾ അതൊക്കെ എനിക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഓക്കെ, പയ്യെ പയ്യെ ശരിയാകുമായിരിക്കും, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.